Hello friends, welcome to our channel Navami and Nirved vlogs. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഹെയർ കെയർ വീഡിയോ ആയിട്ടാണ്. കുറേ ദിവസമായല്ലോ നമ്മൾ ഹെയർ കെയർ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ടും ലീവ് ഉള്ളതുകൊണ്ട് ഇപ്പോൾ ആകെ ഒരു ദിവസമേ ആഴ്ചയിൽ ലീവ് കിട്ടുള്ളൂ, സൺഡേ. സാറ്റർഡേ വരെ ക്ലാസ് ഉണ്ട്. അപ്പോൾ ഇന്നൊരു ഹെയർ കെയർ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. പുതിയ ഒരു ടിപ്പാണ് കേട്ടോ. കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉണ്ട് ഇതിൽ. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ വീട്ടിൽ ചെമ്പരത്തി ഇല്ലാത്തത് കൊണ്ടും കഴിഞ്ഞത് കൊണ്ടും കുറച്ചുണ്ട് കേട്ടോ, പക്ഷെ പൂവൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അടുത്ത വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ ചെമ്പരത്തി ആ റോട്ടിൻ്റെ സൈഡിലേക്ക് കുറച്ച് നിന്നായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ പൊട്ടിച്ചു. വീഡിയോ എടുക്കണം, പാത്രം കൈ പിടിക്കണം, ചെമ്പരത്തി പൊട്ടിക്കണം, ആകെ കൂടി റിസ്ക് ആയിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ചെമ്പരത്തി പൊട്ടിച്ചിട്ട് അവൾക്ക് കൊടുത്തു. പിന്നെ അവിടെ ഉണ്ട് പറഞ്ഞപ്പോൾ അവൾക്ക് പൊട്ടിച്ചു കൊടുക്കുമായിരുന്നു കേട്ടോ. അതാണ് ഞങ്ങളുടെ അടുത്ത വീട്ടിലന്ന് ഞങ്ങളുടെ പാട്ടൊക്കെ പാടിയ ആളാണ് കേട്ടോ. അപ്പോൾ ആ ചേച്ചി പൊട്ടിച്ചു കൊടുത്തു കുറച്ച് ചെമ്പരത്തിയും. അവരുടെ കോഴികളാണത്. അപ്പോൾ അവരുടെ വീട്ടിലേക്ക് പോയിട്ടാണ് ഞങ്ങൾ ചെമ്പരത്തിയും ചെമ്പരത്തിയുടെ ഇലയൊക്കെ പൊട്ടിച്ചത്. പിന്നെ വേണ്ടത് എന്ന് വെച്ചാൽ ചെമ്പരത്തിയുടെ ഇല വേണം, അതുപോലെ തന്നെ മുരിങ്ങയുടെ ഇല വേണം, കറിവേപ്പിൻ്റെ ഇല വേണം, പേരയുടെ ഇല വേണം, ചെമ്പരത്തിയുടെ ഇലയും പൂവും ഒക്കെ വേണം കേട്ടോ. അപ്പോൾ ഞങ്ങളതൊക്കെ പൊട്ടിച്ചിട്ട് വീട്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ വേദുട്ടനും ഉണ്ടായിരുന്നു. അപ്പോൾ വേദുട്ടൻ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കായിരുന്നു, അവിടെ കോഴികളൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ അവൾ ബായ് പറഞ്ഞിട്ട് ഇറങ്ങി. പിന്നെ ഞങ്ങൾ പൊട്ടിച്ചത് മുരിങ്ങയുടെ ഇലയാണ്. ഇത് എല്ലാവരുടെ വീട്ടിലുണ്ടാവണ ഒരു സാധനം തന്നെയാണല്ലോ. മുരിങ്ങയുടെ ഇല ഇത്രയൊന്നും വേണ്ട, ആകെ രണ്ട് തണ്ട് മതി കേട്ടോ. അപ്പോൾ അവൾ ഞാൻ പൊട്ടിക്കാതെ പറഞ്ഞതായിരുന്നു. അപ്പോൾ ഞാൻ പൊട്ടിച്ചു. അതുപോലെ അടുത്തത് വേണ്ടത് പിന്നെ പേരയുടെ ഇലയാണ് കേട്ടോ വേണ്ടത്. പേരയുടെ ഇല നമ്മുടെ വീട്ടിൽ പേരയ്ക്ക ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സുഖമായി. കിട്ടാത്തവർ കുഴപ്പമില്ല. നമ്മൾ പേരയുടെ ഇല തിളപ്പിക്കണം. തിളപ്പിച്ച വെള്ളമാണ് അരച്ച് ഇതിൻ്റെ കൂടെ അരച്ച് ചേർക്കേണ്ടത്. മൂന്നെണ്ണം നാലെണ്ണം എടുത്താൽ മതി. എന്നിട്ട് നന്നായി കഴുകുക. അപ്പോൾ അവളിങ്ങനെ പറിക്കാൻ നോക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെയല്ല ബേബി, എന്നാൽ നീ വീഡിയോ എടുക്ക്, ഞാൻ പൊട്ടിക്കാൻ പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു വേണ്ട അമ്മ, ഞാൻ തന്നെ പൊട്ടിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോൾ അവളത് ശരിക്കും ഞാൻ പറഞ്ഞു നീ പൊട്ടിച്ചെടുക്ക് പറഞ്ഞു. അപ്പോൾ അവൾ പൊട്ടിച്ചെടുത്തു. അവൾക്ക് ശരിക്കും പൊട്ടിക്കാൻ പറ്റണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ പറഞ്ഞു നീ പൊട്ടിച്ചോ കുഴപ്പമില്ല പറഞ്ഞു. അവൾക്ക് വീഡിയോ എടുക്കാൻ വയ്യ, ഇതൊക്കെ അവൾ ചെയ്യാമെന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ. അപ്പോൾ കുറേ ആയി നമ്മൾ ഹെയർ കെയർ ട്രിപ്പ് ചെയ്യണമെന്ന് വിചാരിക്കണു. അപ്പോൾ സമയം കിട്ടാറില്ല. അപ്പോൾ വേദുട്ട് അതൊക്കെ പിടിച്ചിട്ട് ഇതാക്കുകയാണ് കേട്ടോ. പിന്നെ അത് നന്നായി കഴുകണം. ഇതെന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. പേരയുടെ ഇല, അതുപോലെ തന്നെ നമ്മുടെ കറിവേപ്പിൻ്റെ ഇല. ഈ ഈ കറിവേപ്പിൻ്റെ ഇല നല്ല ഗുണമാണ് കേട്ടോ മുടിക്കൊക്കെ. പേരയുടെ ഇല എന്ന് പറയണത് നമ്മൾ തിളപ്പിക്കുക, അതിലേക്ക് ഈ കൂട്ടൊക്കെ കൂടി അരയ്ക്കുക. അരച്ചിട്ട് അരയ്ക്കുമ്പോൾ ആദ്യം ഇതൊക്കെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് മിക്സിയിലിട്ട് ക്രഷ് ചെയ്തിട്ട് പിന്നെ പേരയുടെ ഇല ചേർത്തിട്ട് നന്നായി അരയ്ക്കുക. അത് നല്ലൊരു താളിയാണ്. പണ്ടുള്ള മുത്തശ്ശിമാരൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ഒരു കൂട്ടാണിത് കേട്ടോ. എല്ലാവർക്കും അറിയുണ്ടാവും ഇത്. താരൻ പോവാനും അതുപോലെ തന്നെ മുടി കൊഴിച്ച് മാറാനും ഏറ്റവും ഉത്തമമുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. ഇത് എന്നൊന്നും തേക്കാൻ പറ്റില്ല, ആഴ്ചയിൽ ഒരു ദിവസമോ രണ്ട് ദിവസമോ മാത്രമേ ഇത് തേക്കാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ ഇതിൻ്റെ അരച്ച് ചേർക്കുമ്പോൾ ഇത് ഡയറക്റ്റ് ചേർക്കണവരുണ്ട്. അപ്പോൾ ഇത് ഈ നമ്മുടെ മുരിങ്ങയുടെ ഇലയുടെയും അതുപോലെ തന്നെ കറിവേപ്പിൻ്റെ ഇലയുടെ പൊടിയൊക്കെ മുടിയിൽ നല്ല നിൽക്കും. അപ്പോൾ നിങ്ങൾ അരിച്ചിട്ട് വേണം ഇത് ചേർക്കാൻ. അരിക്കാതെയും തേക്കണവരുണ്ട്. നമ്മൾ അരിച്ചിട്ടാണ് ചേർത്തത്. അരിച്ചിട്ട് തേച്ചിട്ട് പോലും നമ്മുടെ മുടിയിൽ പൊടികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഉണങ്ങിക്കഴിഞ്ഞാൽ പോവും, പേടിക്കണം. അപ്പം ഞാൻ എല്ലാം റെഡിയാക്കി വെച്ചു. ഇതാ മുരിങ്ങയുടെ ഇല, അതുപോലെ തന്നെ പേരയുടെ ഇല എല്ലാം കഴുകി കേട്ടോ, നന്നായി നീറ്റായിട്ട് കഴുകി. പിന്നെ അതിൽ വല്ല ജന്തുക്കളുണ്ടെങ്കിൽ നമുക്കറിയില്ലല്ലോ, തലയിലാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ വെറുതെ ഒന്ന് കഴുകി. ഞാൻ പറഞ്ഞു ഇതങ്ങനെ വല്ലാണ്ട് ഉരച്ച് കഴുകണ്ട, ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ ഇതാക്കി കഴുകിയാൽ മതിയെന്ന്. പിന്നെ അതൊക്കെ നന്നായി വൃത്തിയിൽ കഴുകി അരയ്ക്കണം എന്നാണ് കേട്ടോ അവൾ ആക്ഷൻ കാണിക്കുന്നത്. അപ്പോൾ അവൾ പറഞ്ഞു അവൾ അരയ്ക്കാൻ. ഞാൻ പറഞ്ഞു വേണ്ടാന്ന്. അപ്പോൾ ആദ്യം തന്നെ പേരയുടെ ഇല നമ്മൾ തിളപ്പിക്കാൻ വെച്ചു. തിളപ്പിക്കാൻ വെച്ചിട്ട് അത് നന്നായി തിളയ്ക്കണം, ആ കളർ അങ്ങോട്ട് മാറിക്കിട്ടണം. എങ്ങനെയാതാ ഇങ്ങനെ ആദ്യം നമ്മൾ തിളപ്പിക്കാൻ വെക്കുമ്പോൾ ഈ കളറാവുമല്ലോ. പിന്നെ അത് നന്നായി തിളച്ച് കഴിഞ്ഞാൽ അതിൻ്റെ നിറം മാറിയിട്ട് ആ വെള്ളത്തിന് ഒരു ഒരു മഞ്ഞ കളർ പോലെയുള്ളൊരു വരും, ഒരു കളർ വരും. അപ്പോൾ അത് നമ്മൾ ഓഫ് ചെയ്തിട്ട് അത് ചൂടാറാൻ വയ്ക്കുക. ചൂടോട് കൂടി ഡയറക്റ്റ് ഒരിക്കലും ഒഴിക്കരുത്. പിന്നെ മിക്സിയിലെ ജാറിലേക്ക് ഈ സാധനങ്ങൾ, ഈ ഇൻഗ്രീഡിയൻസ് മൊത്തം ഇടുക. ചെമ്പരത്തിയുടെ ഇല, മുരിങ്ങയുടെ ഇല, അതുപോലെ തന്നെ ചെമ്പരത്തി പൂവ്, പൂവും ഇലയൊക്കെ അത്യാവശ്യം നന്നായി എടുത്തോളൂ കേട്ടോ. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പിൻ്റെ ഇല. ഇതാ ഈ പാകം എത്തുമ്പോൾ നമ്മൾ ഓഫ് ചെയ്യുക. എന്നിട്ട് അത് അരിച്ചിട്ട് ഞങ്ങളാണ് അരിച്ചെടുത്തിട്ടാണ് ഞാൻ പ്ലേറ്റിലേക്ക് ആക്കിയത് കേട്ടോ. എനിക്കെല്ലാം കൂടി കാണിക്കാൻ പറ്റില്ല, കയ്യിൽ ഫോണും ഇതൊക്കെ ആയിട്ട്. പിന്നെ എല്ലാവരും ഓരോ തിരക്കിലായിരുന്നു, അതുകൊണ്ട് ബുദ്ധിമുട്ടായിരുന്നു നമുക്ക് വീഡിയോ എടുക്കാൻ. അപ്പോൾ ആദ്യം പൂവിട്ടു, അതുപോലെ തന്നെ ഇല ഇട്ടു, പിന്നെ എല്ലാ മുരിങ്ങയുടെ ഇല ഇട്ടു, കറിവേപ്പിൻ്റെ ഇല ഇട്ടു, അതുപോലെ തന്നെ നമ്മുടെ എന്താ പിന്നെ ഇട്ടത് ലാസ്റ്റ്, കറിവേപ്പിൻ്റെ ഇല, മുരിങ്ങയുടെ ഇല, ആ ചെമ്പരത്തിയുടെ പൂവ്, ചെമ്പരത്തിയുടെ ഇല, ഇത്രയും ഇൻഗ്രീഡിയൻസ് ഇട്ടിട്ട് നന്നായി അരയ്ക്കുക കേട്ടോ. അപ്പം ഞാൻ ആദ്യം അരച്ചപ്പോൾ ഞങ്ങളുടെ മിക്സിക്കൊരു ചെറിയ കംപ്ലൈൻറ്റ് വന്നിട്ട് ഞാൻ വേറൊരു മിക്സിയിൽ, വലിയ മിക്സിയിലാക്കി. ഈ ചെറിയ മിക്സിയിൽ എടുക്കണ്ട, കുറച്ച് വലിയ മിക്സിയിൽ വേണം എടുത്തിട്ട് അരയ്ക്കാൻ. എന്നിട്ട് ആ വെള്ളം ചേർത്തിട്ട് ഇങ്ങനെ ഒരു കളറായിട്ട്, ഒരു ചുവപ്പ് പോലത്തെ കളറല്ലേ, ആ ഈ കളറിൽ നമ്മൾ ആ ഞാൻ ആ വെള്ളം മൊത്തം എടുത്തു കേട്ടോ. മൊത്തം എടുക്കണം എന്നില്ല, ആവശ്യമുള്ളത് എടുത്താൽ മതി. പക്ഷേ ഞാൻ മൊത്തം എടുത്തു, കാരണം നമ്മുടെ ഹെയർ നമ്മുടെ ഹെയർ എത്ര ഉണ്ടോ അത്രയും അനുസരിച്ച് എടുക്കുക. ഇതാണ് അതിൻ്റെ അവസാനം ഒരു ഇത് വരുന്നത്. അത് നന്നായി അരിച്ചെടുത്തു ഞങ്ങൾ. കാരണം ഈ പൊടിയൊക്കെ തലയിൽ വരുമ്പോൾ അത് കഴുകി കളയാൻ നല്ല ബുദ്ധിമുട്ടാണ്, അത് നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് നമ്മൾ അരിച്ചെടുത്തു. അരിച്ചെടുത്തിട്ടും അതിൽ പൊടി ഉണ്ടായിരുന്നു കേട്ടോ. കുറേ വട്ടം അരിച്ചെടുക്കുകയൊക്കെ ഒന്നും വേണ്ട. പക്ഷേ ഇത് നല്ല തരിക്കാതെയും നമ്മൾ തേക്കുന്നത് നല്ലതാണ് മുടിക്ക്. അതാണ് ശരിക്കും വേണ്ടതെന്നാണ് പറയുന്നത്. കാരണം അതിൻ്റെ എല്ലാം മുടിയിൽ പെടുമല്ലോ. പക്ഷെ അങ്ങനെ ആകുമ്പോൾ നമ്മുടെ കഴുകി കളയാൻ ചെറിയ കുട്ടിയല്ലേ, കഴുകി കളയാൻ നമ്മൾ നന്നായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കും. പിന്നെ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് നല്ല മഴയായിരുന്നു കേട്ടോ. അതാ ഞാൻ വീഡിയോ എടുത്തല്ലോ, നല്ല മഴ പറഞ്ഞാൽ പെരു മഴയായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതൊക്കെ മാറിയിട്ടാണ് പിന്നെ അത് തലയിൽ തേക്കാൻ ടൈം എടുത്തത്. കാരണം അത്രയും മഴയായിരുന്നു. ഇന്നലെ നല്ല വെയിലായിരുന്നു, ശനിയാഴ്ചയൊക്കെ നല്ല വെയിലായിരുന്നു. ഞായറാഴ്ച നല്ല മഴ പറഞ്ഞാൽ നല്ല മഴയായിരുന്നു. രാവിലെ ഫുള്ള് മഴയായതുകൊണ്ട് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാനോ വീഡിയോസ് അങ്ങനെ എടുക്കാനോ ഒന്നും പറ്റിയില്ല. പിന്നെ അമ്മയാണിത് ചെയ്തത്. അപ്പം അമ്മ പറഞ്ഞു അമ്മ ചെയ്തുതരാമെന്ന് പറഞ്ഞിട്ട് അമ്മ എടുത്തിട്ട് നന്നായി അരിച്ചു. പിന്നെ കൈ കൊണ്ട് ഇതൊക്കെ ആക്കി. ഇത് ഏറ്റവും നല്ലൊരു ഹെയർ പാക്കാണ്. നിങ്ങൾ കുട്ടികളിൽ ഇത് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. മുടി നന്നായി വളരും എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ മുടിക്ക് നല്ലതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. വളരേണ്ടതൊക്കെ ഓരോരുത്തരുടേതനുസരിച്ചിരിക്കും. അതൊക്കെ ഡെയിലി മുടി അത്രയും നന്നായി ശ്രദ്ധിക്കുന്നവർക്ക് തന്നെയാണ് മുടി വളരുള്ളൂ. പിന്നെ പാരമ്പര്യമായിട്ട് കിട്ടണം. ഓക്കെ, മുടി ചെറിയ കുട്ടികളിൽ ചിലപ്പോൾ പെട്ടെന്ന് വളരും, പെട്ടെന്ന് വളരില്ല, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. പിന്നെ ചിലവർക്ക് വളർത്തണം എന്നുണ്ടാവും, ചിലർ ഇത്രയും ചെറിയ കുട്ടിയല്ലേ എന്തിനാണ് ഇത്രയും മുടി അതുപോലെ ഉണ്ടായിരിക്കും. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ എന്താണോ ചെയ്യുക, മറ്റുള്ളവരുടെ വാക്ക് കേൾക്കാൻ നിൽക്കണ്ട. അവനവൻ്റെ ഇഷ്ടം എന്താണോ അതുപോലെ യൂസ് ചെയ്യുക. അപ്പോൾ ഞാൻ കണ്ടില്ലേ നല്ല മഴയാണ്. പിന്നെ അതൊക്കെ മഴയൊക്കെ മാറിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ ഞങ്ങൾ ഷൂട്ട് ചെയ്തത്. മുടിയിൽ മുടി ആദ്യം നന്നായി വേറെടുത്തു, ജടയൊക്കെ കളഞ്ഞു. എന്നിട്ട് ചെറുതായിട്ടൊന്ന് എണ്ണ ഒന്ന് തേച്ച് കൊടുക്കണം. പക്ഷെ ഞങ്ങൾ എണ്ണ തേച്ച് കൊടുത്തില്ല. ഇനി രണ്ടും കൂടി അവൾക്ക് പ്രശ്നമാവണ്ട വിചാരിച്ചിട്ട് എണ്ണ തേച്ച് കൊടുത്തില്ല. ഇത് താളി എന്ന് യൂസ് പറയുന്ന ഒരു ഷാമ്പൂവിന് പകരം യൂസ് ചെയ്യുന്നതാണിത്. പുറത്തേക്കൊക്കെ പോകുമ്പോൾ നമുക്ക് ഷാമ്പൂ ഇടാണ്ട എന്നുള്ളവർക്ക് ഇതൊക്കെ യൂസ് ചെയ്യാം. ടൈം എടുത്ത് ചെയ്യേണ്ട പരിപാടിയാണ്, പെട്ടെന്നൊന്നും പറ്റില്ല. പക്ഷെ പെട്ടെന്നൊക്കെ നമ്മൾ യൂസ് ചെയ്യണമെങ്കിൽ ഷാമ്പു തന്നെ യൂസ് ചെയ്യുള്ളൂ. അല്ലാണ്ട് ഇതൊന്നും പെട്ടെന്ന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. നല്ല ടൈം എടുത്ത് ക്ഷമയോടുകൂടി ചെയ്യേണ്ട ഒരു പ്രോസസ്സാണ് ഇത്. അപ്പോൾ എല്ലാതും കൂടിയിട്ട് തലയോട്ടിയിലും അതുപോലെ തന്നെ തലയുടെ മണ്ടയിൽ ഒക്കെ എല്ലാവിടെയും നന്നായി തേച്ച് കൊടുക്കുക. അതുപോലെ തന്നെ മുടിയുടെ അറ്റത്ത് എല്ലാവിടെയും നന്നായി പിടിപ്പിച്ച് കൊടുക്കുക, അതാണ് വേണ്ടത്. അത് കഴിഞ്ഞാൽ ഇരുപത് മിനിറ്റോളം ഇത് തലയിൽ വെക്കണം. അത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചിരിക്കണം. കുറച്ച് നേരം തലയിൽ വെച്ചാൽ ജലദോഷം, തുമ്മൽ അങ്ങനത്തെ അസുഖങ്ങൾ വരുന്നവരാണെങ്കിൽ അധിക നേരം വെക്കണ്ട, ഒരു അഞ്ച് മിനിറ്റ് വെച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് കഴുകി കളയാം കേട്ടോ. എങ്ങനെയായാലും നന്നാ നല്ല എഫക്റ്റ് കിട്ടും. മുടിയിൽ കുഴപ്പമൊന്നുമില്ലാത്തവർ, അലർജി ഇല്ലാത്തവരൊക്കെ ആണെങ്കിൽ കുറച്ച് നേരം വെച്ചോളൂ. ബേബിക്ക് പിന്നെ അലർജി ഉള്ള ടൈപ്പാണ്, ചുമയൊക്കെ ചെറുതായിട്ട് ഇടയ്ക്ക് വരും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അധികം നേരം വെച്ചില്ല. ഞങ്ങൾ വേഗം തന്നെ കഴുകി കളഞ്ഞു കേട്ടോ. ഒരു അഞ്ച് പത്ത് മിനിറ്റ് വെച്ചുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ കഴുകി കളഞ്ഞു. അവൾ പറഞ്ഞു കുറച്ച് നേരം കൂടി വയ്ക്കാൻ. ഞാൻ പറഞ്ഞു വേണ്ട, ഇനി റിസ്ക് എടുക്കണ്ട, എക്സാം കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇത് ചെയ്യുന്നത്. പിന്നെ മഴയൊക്കെ മാറിയിട്ടാണ്. അപ്പോൾ തലയിൽ കഴുകുന്ന വീഡിയോ ഞങ്ങൾ എടുത്തില്ല കേട്ടോ. കാരണം പിന്നെ നല്ല മഴ പിന്നെ വീണ്ടും പെയ്തു. അപ്പോൾ ഞങ്ങൾ അകത്ത് പോയിട്ട് അവൾ നന്നായി കഴുകി. പിന്നെ അതിൻ്റെ പൊടി പോവാൻ നല്ല പണിയായിരുന്നു കേട്ടോ. കുറേ ഉണങ്ങിയിട്ടാണ് നമ്മൾ പൊടിയൊക്കെ കളഞ്ഞത്. അത്രയും ബുദ്ധിമുട്ടായിരുന്നു പോവാൻ. പിന്നെ ഇതാ ഇങ്ങനെ നന്നായിട്ട് അമ്മ തേച്ചൊക്കെ കൊടുത്തു. നന്നായിട്ട് തേച്ചിട്ട് മുടിയൊക്കെ തലയിൽ മേലെ ഇങ്ങനെ കെട്ടി വെച്ചു. അപ്പോൾ അവൾ പറയായിരുന്നു കണ്ണിക്കൊക്കെ പോണ്ട് അമ്മമ്മേന്ന്. പിന്നെ അത് എന്തായാലും ആവുമല്ലോ. പിന്നെ ഡ്രസ്സ് നിങ്ങൾ വേണമെങ്കിൽ ഡ്രസ്സിലാവാതിരിക്കാൻ ഒരു തോർത്തുമുണ്ടോ എന്തെങ്കിലുമൊക്കെ തുണിയോ എന്തെങ്കിലും ദേഹത്ത് ഇതാക്കാം. ഇവൾ കുളിക്കാത്തതുകൊണ്ട് ഞങ്ങൾ പിന്നെ കുഴപ്പമില്ല വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്. പക്ഷെ അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്, നമ്മുടെ ഡ്രസ്സിലും ഒക്കെ ആവും. അപ്പോൾ അത് ഞങ്ങളിത് തിരുമ്പാനുള്ള ഡ്രസ്സായതുകൊണ്ട് ഓക്കെ എന്ന് പറഞ്ഞതാണ്. പിന്നെ ഞാനത് ഓർത്തൂല്ല ഇടാൻ ആ നേരത്ത്. നിങ്ങൾക്ക് അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു തോർത്തോ തുണിയോ ദേഹത്ത് ഇങ്ങനെ കഴുത്തിൽ കൂടെ അങ്ങനെ ഇങ്ങനെ കെട്ടിയിട്ട് ഫുള്ള് ഇതാക്കിയിട്ട് സെറ്റപ്പ് ആക്കിയിട്ട് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇതാ മുടി ഇങ്ങനെ കെട്ടിയിട്ട് കുറച്ച് നേരം വെക്കണം. അപ്പോൾ അവൾ പറയുകയാണ് തംപ്ലൈൻ ഫോട്ടോയ്ക്ക് വേണ്ടി നിന്നതാണ് കേട്ടോ ഇങ്ങനെ. പിന്നെ അതാ അത് കഴിഞ്ഞിട്ട് നമ്മൾ കുളിച്ചൊക്കെ വന്നു. അവളെ ഞങ്ങൾ പുറത്തേക്കൊക്കെ ഒന്ന് പോകണമെന്നുണ്ടായിരുന്നു. പുറത്തേക്കൊക്കെ പോകണമെന്നുണ്ടായിരുന്നു എന്നല്ല, പോയി. അത് കഴിഞ്ഞ് വന്നിട്ടാണ് ഈ വീഡിയോ എടുത്ത്. ഇതാ മുടി ഇപ്പോൾ ഇതാ ഷാമ്പു ഇട്ട പോലെ ആയി കേട്ടോ. ഇതിനെക്കാട്ടിലും ആയിണ്ടായിരുന്നു കേട്ടോ. അത് പിന്നെ ഉണങ്ങാൻ കുറേ ടൈം എടുത്തു. പിന്നെ ഹെയർ ഡ്രയറൊന്നും യൂസ് ചെയ്തില്ല. ഇവിടെ ഉണ്ട് ഹെയർ ഡ്രയർ. നല്ല എങ്ങടെയെങ്കിലൊക്കെ പോകാനാണെങ്കിൽ ഞാനത് ഇടയ്ക്ക് യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ അതത്ര നല്ലതല്ല യൂസ് ചെയ്യാൻ. പിന്നെ വെയിലുള്ളതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ നമ്മൾ കാണുന്നത്. ആ നേരത്ത് വെയിലുണ്ടായിരുന്നു, മഴയും വെയിലും, അങ്ങനെയാണ് ഇപ്പോൾ ഇവിടുത്തെ സിറ്റുവേഷൻ. അപ്പോൾ മുടി ഇതാ നമ്മൾ താളി തേച്ചിട്ട് ഷാമ്പൂവിന് പകരമുള്ള ഒരു യൂസാണത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കും ഒരു വീഡിയോ, ഹെയർ കെയർ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. അപ്പോൾ ഇനി നല്ല നല്ല വീഡിയോസായി നല്ല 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 ടിപ്സായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. പിന്നെ നമ്മുടെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരേക്ക് ഇത് എത്തിക്കുക. അപ്പോൾ ഞാൻ കുറച്ച് ഫോട്ടോസ് ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.